നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളെ ഇത്രയധികം ഇഷ്ടപ്പെടുന്നത്? ഓക്കെ, അവരുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതായത് അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ ഒരു ഒരു പേഴ്സന്റെ സപ്പോർട്ട് ആഗ്രഹിച്ചിരുന്ന സമയത്ത് നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഓരോ നിമിഷവും അവരുടെ ലൈഫിൽ എന്താണ് ഉണ്ടായിട്ടുള്ള നെഗറ്റീവ് സിറ്റുവേഷൻസിലെല്ലാം നിങ്ങൾ ആ വ്യക്തിയോടൊപ്പം നിന്നൊരു വ്യക്തിയാണ്. മേ ബി അതിന്റെ പേരിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും അതൊന്നും അവരെ അറിയിക്കാതെ തന്നെ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ആ വ്യക്തിയോടൊപ്പം ഒരു സപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു ലൈഫ് പാർട്ട്ണറെ പോലെ തന്നെ നിങ്ങളൊപ്പം നിന്നൊരു വ്യക്തിയാണ് എന്നുള്ളൊരു കാര്യം ആ വ്യക്തി നിങ്ങളിൽ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്നു. അതുകൊണ്ട് തന്നെ എത്രമാത്രം ഒരു സ്നേഹം അവരുടെ മനസ്സിലുള്ളതായിട്ട് കാണുന്നു. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒരുമിച്ച് ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ലൈഫ് പാർട്ട്ണർ ആക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്രമാത്രം ഉള്ള ഒരു സപ്പോർട്ടാണ് നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുള്ളത്. മേ ബി നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ വളരെയധികം ബിസി ആയിട്ട് ഇരുന്നൊരു സമയത്ത് പോലും ഒട്ടും സ്നേഹത്തിന് കുറവില്ലാണ്ട് തന്നെ നിങ്ങൾ അവരെ പ്രണയിച്ചൊരു വ്യക്തിയാണ്. ഓക്കെ, മേ ബി നിങ്ങളായിരിക്കാം വളരെയധികം തിരക്കുള്ളൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ എങ്കിൽ കൂടിയും ആ ഒരു പ്രണയത്തിനുള്ള സ്ഥാനം നിങ്ങൾ അവർക്ക് എപ്പോഴും ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തു എന്നുള്ളത് ആ വ്യക്തി നിങ്ങളിൽ കാണുന്ന ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, എപ്പോഴും ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിരുന്നാലും ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസിലായിരുന്നാലും കുറച്ച് പേർക്ക് ചിലപ്പോൾ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായിരുന്നാൽ പോലും അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള വാല്യൂ എന്ന് പറയുന്നത് ഒട്ടും കുറയാതെ തന്നെ ഇപ്പോഴും അവർ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. യെസ്, ഡെഫിനറ്റ്ലി അവർക്ക് ഇപ്പോഴും ഇപ്പോൾ സെപ്പറേറ്റഡ് ആണ് പലരും എന്ന് കാണുന്നു എങ്കിൽ പോലും നിങ്ങളുടെ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള മെമ്മറീസ് അവരുടെ മനസ്സിലുണ്ട്. കാരണം നിങ്ങളെ ഒരുപാട് കെയർ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഒരു ചെറിയ അസുഖം വന്നാൽ പോലും നിങ്ങൾ എപ്പോഴും ചിലപ്പോൾ വിളിച്ച് അന്വേഷിക്കും. ചിലപ്പോൾ അവർ ഒരുപാട് ഒരുപാട് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ആ ഒരു കാര്യത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം സ്നേഹമാണ്. അത് നിങ്ങൾ നിങ്ങളുടെ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ പ്ലസ് പോയിന്റ് ആയിട്ട് ആ വ്യക്തി കാണുന്നുണ്ട്. മേ ബി അവരുടെ ലൈഫിൽ ഇത്രയധികം ഒരു കെയർ ചിലപ്പോൾ മറ്റൊരു വ്യക്തിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവില്ല. ഇത്രയധികം സ്നേഹം ഒന്നും കിട്ടിയിട്ടില്ല. ഒരു മദർലി കെയർ അല്ലെങ്കിൽ ഒരു പാരൻസ് കുട്ടികളെ നോക്കുന്ന പോലെ അത്രയധികമുള്ളൊരു കെയർ കൊടുക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്.
അതെല്ലാം ഇത് നിങ്ങളെ അവരിഷ്ടപ്പെടുന്നതിന് ഒരു റീസൺ ആണ്. മേ ബി അവരുടെ ലൈഫിൽ ഇത്രയധികം സ്നേഹം മറ്റൊരു വ്യക്തിയും അവരുടെ ലൈഫിൽ കൊടുത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഓർമ്മ എപ്പോഴും അവരുടെ മനസ്സിലുണ്ട്. ആ ഒരു സ്ഥാനം നിങ്ങൾക്ക് അവരുടെ മനസ്സിൽ എപ്പോഴും ഉള്ളതാണ് എന്ന് കാണുന്നു. യെസ്, അത്രയധികം ഒരു അട്രാക്ഷൻ ആണ്. ഓക്കെ, അതായത് നിങ്ങൾ അവരിൽ നിന്ന് സെപ്പറേറ്റഡ് ആവുന്ന നിമിഷത്തിൽ അവർക്ക് എപ്പോഴും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാവണം, നിങ്ങളുടെ പ്രസൻസ് വേണമെന്ന് വളരെ ഭ്രാന്തമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം നിങ്ങളില്ലാണ്ട് അവർക്ക് ലൈഫിൽ ഒരു കംപ്ലീഷൻ ഉണ്ടാവുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞൊരു വ്യക്തിയാണ്. ചെറിയൊരു തെറ്റുകൊണ്ട് പോലും നിങ്ങളെ അവഗണിക്കാൻ അവര് തയ്യാറല്ല. ഒരു ഒരു ശക്തിക്കും നിങ്ങളെ വിട്ടുകൊടുക്കാനോ നിങ്ങൾക്ക് പകരം മറ്റൊരാളെ കാണാൻ പോലും കഴിയാത്തൊരു വ്യക്തിയാണ്. ഓക്കെ, ഡെഫിനറ്റ്ലി അവരുടെ ലൈഫിൽ മറ്റൊരു കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് എന്ന് ചിന്തിക്കുന്ന ഒരു സമയമാണിത്. ഓക്കെ, പക്ഷേ ലൈഫിൽ ചിലപ്പോൾ അവരുടെ ലൈഫിൽ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതായത് ഫിനാൻഷ്യൽ പ്രോബ്ലംസോ അല്ലെങ്കിൽ കരിയർ ഇഷ്യൂസോ ഒക്കെ ഉണ്ടാവാം. പക്ഷെ എങ്കിൽ പോലും അവർ നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവർക്ക് അവർ അവർ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നത് നിങ്ങളുടെ സ്നേഹമാണ്. നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. മറ്റൊരു കാര്യങ്ങളും മറ്റൊരു അവരുടെ ജീവിതത്തിലുള്ള മറ്റൊരു പ്രശ്നങ്ങളും അവർ കെയർ ചെയ്യുന്നില്ല. നിങ്ങളെ മാത്രമാണ് അവർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവരുടെ മനസ്സിൽ കാണുന്നത്. ഓക്കെ, ചിലപ്പോൾ അത് നിങ്ങളോട് അധികമായിട്ട് അവർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ അവരുടെ ഉള്ളിൽ അത്രമാത്രമുള്ള ഒരു സ്നേഹമാണ് നിങ്ങളോടുള്ളത്. ഈവൻ ഇപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ള സമയത്ത് പോലും അവർ ഒരുപാട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ എന്താണ് നിരാശയാണ്. അതായത് ആ ഒരു സെപ്പറേഷനിൽ അവർക്ക് ഒരുപാട് നിരാശ ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് അവർ കരയുന്നുണ്ട് ഈ ഒരു സമയത്ത് പോലും. കാരണം അവർക്ക് ലൈഫിൽ നിങ്ങളോട് അരികിലെത്താൻ കഴിയാത്തതായിട്ടുള്ള ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് അവരുടെ ലൈഫിലുള്ളതായിട്ട് കാണുന്നു. പക്ഷെ അതൊന്നും നിങ്ങളോട് ഷെയർ ചെയ്യാനോ നിങ്ങളോട് തുറന്ന് പറയാനോ ഒന്നും കഴിയാത്തൊരു സാഹചര്യം ആ വ്യക്തിയുടെ ലൈഫിലുണ്ട്. ഓക്കെ, അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ക്ഷമയോടുകൂടി തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല എന്ന് മനസ്സിലാക്കുക. എന്നാലും നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് കൂടി നമുക്ക് നോക്കാം.
You are my twin flame. Okay, അവർ നിങ്ങളുടെ നിങ്ങളെ ട്വിൻ ഫ്ലെയിം ആയിട്ടാണ് കാണുന്നത്. അതായത് അവരുടെ ലൈഫിന്റെ ഒരു ഭാഗമാണ് നിങ്ങൾ അല്ലെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഒരു സമയമാണ്. Will you wait for me? Okay, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുമോ എന്ന് നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. I love you, I can't move on. Yes, ഇത് നമ്മൾ പറഞ്ഞ കാര്യമാണ്. അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യില്ല. I am afraid of hurting you, so I keep my distance and I don't like to make you sad. Okay, നിങ്ങൾ നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ മാത്രമാണ് അവർ നിങ്ങളിൽ നിന്നൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തത്. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങളെ വിഷമിപ്പിക്കുന്നുള്ളൊരു കാര്യമായതുകൊണ്ട് മാത്രമാണ് അവർ നിങ്ങളിൽ നിന്നിപ്പോൾ ഒരു ഡിസ്റ്റൻസ് ഉണ്ടാക്കിയത്. അത് എന്ത് കാര്യമാണ് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും. പക്ഷെ അങ്ങനെ ഒരു റീസൺ അവരുടെ ലൈഫിലുണ്ട്. അതുകൊണ്ട് നിങ്ങളെ സങ്കടപ്പെടുത്താതിരിക്കാൻ വേണ്ടി മാത്രമാണ് അവരിപ്പോൾ മാറി നിൽക്കുന്നത് എന്ന് നിങ്ങളോട് പറയുന്നു. Okay, you were wrong. Okay, ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അവരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചത്, നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ച് ഇപ്പോൾ എന്താണോ ചിന്തിച്ചിരിക്കുന്നത് ആ ഒരു കാര്യം തെറ്റാണ് എന്ന് ആ വ്യക്തി നിങ്ങളോട് പറയുന്നു. And this time I am not ready, give me time. ഈ ഒരു സമയത്ത് ആ വ്യക്തി റെഡി അല്ല. അതുകൊണ്ട് തന്നെ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ നിങ്ങളോട് വെയിറ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നു. I just want to let you know I am thinking of you right now. Lots of feelings from my heart. ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു മൊമെന്റിൽ, ഇപ്പോൾ നിങ്ങളിത് കേൾക്കുന്നൊരു മൊമെന്റിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. അത്രയധികം സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് അവരുടെ മനസ്സിലും ഹൃദയത്തിലുമുണ്ട്. Give me time again. Okay, കുറച്ച് സമയം കൂടി ആ വ്യക്തിക്ക് നിങ്ങൾ കൊടുക്കുക. And finally, I really want to be with you, but I just don't know how we are going to make this work. Okay, ഇപ്പോൾ അവർക്ക് നിങ്ങളോട് ഒരുമിച്ച് ഉണ്ടാവണമെന്ന് വളരെയധികം ഈ ഒരു മൊമെന്റിൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് അറിയില്ല എങ്ങനെയാണ് ഇത് പോസിബിൾ ആക്കേണ്ടത് എന്ന് അറിയില്ല. കുറച്ച് പേർക്കെങ്കിലും ഇത് ഒരു എന്താണ് ഏഹ് കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആണ്, ഒരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കില്ല കുറച്ച് പേർക്ക്. പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെ പ്രയാസകരമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്ന് കാണുന്നുണ്ട്. ഓക്കെ.